നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് nivin pauly നായകനായി ഇന്നലെ തിയേറ്ററുകളിലെത്തിയ sarvam maya എന്ന സിനിമയുടെ റിവ്യൂ വളരെ വേഗത്തിൽ പറഞ്ഞു തീർക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. കാരണം ഇനി ഇപ്പോൾ ഈ വീഡിയോയുടെ ഒരു ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ അത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ചെയ്യാതെ വിടുന്നതും ശരിയല്ലല്ലോ എന്ന് കരുതി ചെയ്യുന്നതാണ്. ഇന്നലെ തന്നെ എല്ലാവരും റിവ്യൂ അറിഞ്ഞതായിരിക്കും. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ സിനിമയും സൂപ്പർ ഹിറ്റായി. ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അതായത് മിനിങ്ങാന്ന് ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോൾ ഒരു ഇത്തിരി വൈകിപ്പോയി. നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്തായിരിക്കും കാരണമെന്നൊക്കെ. എന്ത് തന്നെയാലും അത് കഴിഞ്ഞ് സിനിമ കാണാമെന്ന് കരുതി നോക്കുന്ന സമയത്ത് ആദ്യത്തെ ഷോ നോക്കുമ്പോൾ മോഹൻലാലിന്റെ പടമായിരുന്നു. എന്നാൽ അത് കണ്ടു കഴിഞ്ഞിട്ട് nivin paulyയുടെ പടം കാണാം നോക്കിക്കഴിഞ്ഞപ്പോൾ രണ്ട് സിനിമയ്ക്കും ഇഷ്ടം പോലെ ടിക്കറ്റ് അവൈലബിളുമാണ്. എന്നാൽ ഓൺലൈനിൽ ബുക്ക് ചെയ്യണ്ട എന്ന് കരുതി മോഹൻലാലിന്റെ പടത്തിന് പോയി. തിരിച്ചിറങ്ങി ആ സിനിമ കണ്ട് നിരാശയിൽ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ബുക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഈ ഏരിയയിലെങ്ങും ഇന്നലത്തെ ദിവസത്തേക്ക് ഒരു ടിക്കറ്റ് പോലും അവൈലബിൾ അല്ല. ഉടൻ തന്നെ ഇന്നത്തേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നു. അതും ഏതാണ്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് പടം കിട്ടിയത്. അതേ രീതിയിൽ തന്നെ പടം ഇന്നലെ ഹിറ്റായി പോയി. അത് തന്നെയാണ് ഈ സിനിമയുടെ റിവ്യൂവിൽ ഏറ്റവും ആദ്യം പറയേണ്ടതെന്നും എനിക്ക് തോന്നുന്നു. കാരണം ഒരു നല്ല ഒരു തിരിച്ചുവരവ് തന്നെയാണ് nivin pauly ഈ സിനിമയിലൂടെ നടത്തിയിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ റിവ്യൂ പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന്, സത്യനന്തിക്കാടിന്റെ മകന്റെ സിനിമ, അഖിൽ സത്യന്റെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ. അതേ സത്യനന്തിക്കാട് സിനിമകളിലൊക്കെ കണ്ട ആ ഒരു പാറ്റേൺ തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇപ്പൊ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സത്യനന്തിക്കാട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു പാറ്റേൺ ഉണ്ട്. അതായത് ഒരു വളരെ സൗമ്യനായിട്ടുള്ള, വളരെ നാട്ടിന് ഉപകാരപ്രദമായിട്ടുള്ള ഒരു നായകൻ, അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് ഏതെങ്കിലും ഒരു കഥാപാത്രം കടന്നു വരുന്നു. പടം തീരുന്നത് വരെ ആ കഥാപാത്രവുമായിട്ട് ഒന്നിച്ചു പോകുന്നു. എൻഡിലെത്തുമ്പോൾ ആ കഥാപാത്രത്തിന്റെ പ്രശ്നങ്ങൾ തന്റെ പ്രശ്നങ്ങളും കൂടെയായി കൂട്ടിക്കുഴച്ച് ഒരു എല്ലാവർക്കും ഒരു ഹാപ്പി എൻഡിങ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ്. ഇതാണ് സത്യനന്തിക്കാട് സിനിമയുടെ ഒരു സ്ഥിരം പാറ്റേൺ. അതേ സിനിമ തന്നെയാണ് sarvam maya എന്ന് പറയുന്ന സിനിമയും ആയി നമുക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വേറെ കഥയിലൊന്നും മാറ്റമില്ല. പക്ഷെ സിനിമ ഒരു സെക്കൻഡ് പോലും ബോറടിപ്പിക്കുകയോ അല്ലെങ്കിൽ വലിച്ചു നീട്ടുന്നതായിട്ട് തോന്നുകയോ അങ്ങനെ ഒന്നും നമുക്ക് ചെയ്യില്ല. വളരെ ലൈറ്റായിട്ട് നല്ല രീതിയിൽ പ്രേക്ഷകരുമായിട്ട് ഇടപഴകി കുടുംബങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ, അതായത് ഫാമിലി ഓഡിയൻസിനെയൊക്കെ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സിനിമ. എനിക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. ഇന്ന് കാണുമ്പോൾ പൂർണ്ണമായിട്ടും തന്നെ ഏതാണ്ട് ഒരു 80-85% ഫാമിലി ആയിരുന്നു. ഉച്ചയ്ക്കുള്ള ഷോയ്ക്ക് വരും. അതായത് ഒരു 1:20 ഷോയാണ് ഞാൻ കണ്ടത്, പെരുമ്പാവൂർ EVM വെച്ചിട്ട്. ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ആയിരുന്നു സിനിമ. അതിനകത്ത് തന്നെ ഒരു 80-85% വരെയും ഫാമിലീസ് ആയിരുന്നു ആ സമയത്ത് പോലും വന്നിരുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ശരിക്കും ഫാമിലിക്ക് വേണ്ടിയുള്ള ഒരു സിനിമ തന്നെ. ഈ ക്രിസ്മസ് nivin pauly തൂക്കുമെന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെയുള്ള റിപ്പോർട്ടുകളിൽ പ്രകാരം സംശയം തോന്നേണ്ട കാര്യമില്ല. പക്ഷെ ഇത് പക്കാ തൂക്കാനുള്ള ഐറ്റം തന്നെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഥയിലൊന്നും വലിയ ട്വിസ്റ്റ് ഒന്നും പ്രതീക്ഷിച്ചേക്കരുത്. ഈ പറഞ്ഞ ഒരു സത്യനന്തിക്കാട് ചായയുള്ള ഒരു സിനിമ തന്നെയാണ്. അഖിൽ സത്യനാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും. പക്ഷെ നിങ്ങളെ ഒരു സെക്കൻഡ് പോലും ബോറടിപ്പിക്കില്ല. വളരെ മാന്യമായിട്ട് തന്നെ എല്ലാ മേഖലകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സിനിമ നല്ലതാവുമ്പോൾ എല്ലാം നല്ലതായി വരുമെന്ന് നമ്മൾ സ്ഥിരം പറയാറുണ്ട്. അതേപോലെ എല്ലാ ഭാഗങ്ങളും വളരെ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. മ്യൂസിക് ആയാലും ക്യാമറ എന്നൊക്കെ പറയുന്നതിന് പോലെ ആ ഒരു വലിയ ഒരു സബ്ജക്റ്റ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ആ ഒരു സംഭവങ്ങൾക്കൊക്കെ ഏതാണോ ഇണങ്ങുന്നത് അത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്ത് നായികയായിട്ട് അഭിനയിച്ച പെൺകുട്ടി റിയ ഷിബു, അവരുടെ പേര് എനിക്കറിയത്തില്ല. ഞാൻ കരുതിയ പുതിയ നടിയായിരിക്കും എന്നാ കരുതിയ. പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ നേരത്തെ തന്നെ മലയാളത്തിലും തമിഴിലേക്കായിട്ട് 3-4 പടം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രമായിട്ട് ഇതിനു മുമ്പ് വേറെ കേട്ട പേരുകളിലൊന്നും, അതായത് ഇതിനു മുമ്പ് അഭിനയിച്ച സിനിമകളൊന്നും വലിയ തിയേറ്ററിൽ വലിയ ചലനമൊന്നും സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ കരിയറിൽ ഒരു വലിയ ബ്രേക്കായിട്ട് ഈ സിനിമ മാറാനുള്ള സാധ്യതയുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു. nivin pauly നല്ല ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. nivin pauly മാത്രമല്ല, സത്യത്തിൽ അജു വർഗീസിന്റെയും ഒരു തിരിച്ചുവരവാണെന്ന് പറയാം. അജു വർഗീസിന് കുറച്ച് നാളായിട്ട് ഇപ്പൊ സിനിമയിൽ അധികം കാണാറില്ല. എങ്കിൽ പോലും അതിനു മുമ്പൊക്കെ സ്ഥിരമായിട്ട് സിനിമയിലുണ്ട് എന്നുണ്ടെങ്കിലും ഒരു ഹിറ്റ് സിനിമയുടെ സാന്നിധ്യമായിട്ട് അദ്ദേഹം വരുന്നത് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ്. അദ്ദേഹം അഭിനയിച്ച പല സിനിമകളിലും വലിയ കഥാപാത്രങ്ങളായിട്ടും നായകനായിട്ടൊക്കെ വന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ ജനങ്ങളിലേക്ക് എത്താതെ പോയ സിനിമകളാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ സ്വീകരിച്ച സിനിമയാണ്. അപ്പോൾ സത്യത്തിൽ ഈ ഒരു സിനിമയിലൂടെ nivin pauly മാത്രമല്ല, നമ്മുടെ അജു വർഗീസും തിരിച്ചു വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ റിയ ഷിബു അവർക്കും ഒരു നല്ലൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും ഈ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമ കണ്ടവരായിരിക്കും നിങ്ങളിൽ പലരും. നിങ്ങൾക്കും പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും ഒന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി nivin paulyയുടെ പഴയകാല nivin paulyയുടെ ഒരു തിരിച്ചുവരവ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ nivin paulyയുടെ അഭിനയത്തിലോ കാര്യങ്ങളിലൊന്നും മാറ്റമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു മാറ്റം ഈ സിനിമയിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ ശരീരം ഒരു അല്പം ചെറുതായിട്ടുണ്ട് എന്ന് മാത്രം പറയാം. അല്ലാതെ വേറെ മാറ്റമൊന്നും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിനയത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ആ പഴയ കാലത്ത് എങ്ങനെയൊക്കെയാണോ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ കഥാപാത്രങ്ങളുടെ ആ ഒരു ടോൺ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സബ്ജക്റ്റാണ് അദ്ദേഹത്തിന് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് പറയേണ്ടത്. കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതിനെപ്പറ്റി സ്പോയിലർ എന്ന് പറഞ്ഞ് പറയാനുള്ള മാത്രമുള്ള ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒന്നുള്ള സിനിമയല്ല. നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ തന്നെ nivin paulyയുടെ കഥാപാത്രത്തിലേക്ക്, അതായത് വളരെയധികം സ്നേഹസമ്പന്നനായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പരോപകാരിയായിട്ടുള്ള സത്യനന്തിക്കാട് നായകൻ സങ്കല്പങ്ങൾക്ക് ഒട്ടും വിരുദ്ധമല്ലാത്ത രീതിയിലുള്ള ഒരു നായക സങ്കല്പം അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് ഈ പറഞ്ഞ റിയ ഷിബു എന്ന് പറയുന്ന പെൺകുട്ടി കടന്നു വരുന്നു. അവൾ എന്തിനു വന്നു, അവരാര് എന്നുള്ളത് വരെ അവസാനം വരെ നല്ല കോമഡി കാര്യങ്ങളിലൂടെയൊക്കെ ചിരിച്ച് കളിച്ച് മുന്നോട്ട് പോകുന്നു. അവസാനം ഒരല്പം സെന്റിമെന്റ്സ് നൽകുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തു എന്ന് തന്നെ പറയാം. വേറെ വലിയ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന സീനുകളൊന്നുമല്ല, പക്ഷെ വളരെ ലൈറ്റായിട്ട് വളരെ സ്നേഹത്തിൽ ചാലിച്ച് സെന്റിമെന്റ്സ് തന്നു എന്ന് പറയത്തില്ലേ, ആ രീതിയിൽ തന്ന ഒരു സെന്റിമെന്റ്സ് തന്നെയായിരുന്നു ക്ലൈമാക്സ്. എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു ഭീകരതയും അവിടെ കാണിച്ചിട്ടില്ല. വളരെ ശാന്തമായിട്ട് ഒഴുകി പോകുന്ന ഒരു സിനിമയിൽ അതേപോലെ തന്നെ ശാന്തമായിട്ടുള്ള ഒരു ക്ലൈമാക്സോട് കൂടി തന്നെ സിനിമ അവസാനിപ്പിച്ചു. വളരെ നന്നായിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ എത്ര പുകഴ്ത്തിയാലും മതിവരാത്ത രീതിയിലുള്ള ഒരു സിനിമ തന്നെയായിരുന്നു എന്ന് പറയാം. പ്രത്യേകിച്ച് ഋഷഭ പോലെയുള്ള ഒരു സിനിമ കണ്ട് ആ ഒരു ഹാങ് ഓവറിൽ ഒരു 24 മണിക്കൂറോളം കഴിഞ്ഞു കൂടേണ്ടി വന്ന എന്നെ സംബന്ധിച്ച് ഈ ഒരു സിനിമ വളരെ ഒരു റിലാക്സേഷൻ തന്നെയാണ് നൽകിയത്. ക്രിസ്മസിന് ഫാമിലിയായിട്ട് ആരെങ്കിലും സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഒന്നാമത്തെ ചോയ്സ് ആയിട്ട് തന്നെ വയ്ക്കാമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഫാമിലീസിന് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമ തന്നെയാണ്. അഭിനയിച്ചിരിക്കുന്നവരെല്ലാവരും തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. ജനാർദ്ദനും കുറച്ച് നാളുകൾക്ക് ശേഷമാണ് സ്ക്രീനിൽ വലിയ ഒരു കഥാപാത്രം കാണുന്നത്. സാധാരണ അദ്ദേഹത്തിൻ്റെതായിട്ട് എന്തെങ്കിലും ഒരു സീനിലോ രണ്ട് സീനിലോ ഒക്കെ അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ചെയറിൽ ഇരുന്നിട്ടുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെയാണ് സാധാരണ കാണാറ്. ഇതിലും മാറ്റമൊന്നുമില്ല. ചെയറിലിരിക്കുന്നു, കട്ടിലിരിക്കുന്നു. ഒരു സീനിൽ അദ്ദേഹം ഒന്ന് നടന്നു പോകുന്ന ഒരു പാസിംഗ് ഷോട്ട് കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ ബാക്കി എല്ലായിടത്തും ഇരിക്കുക തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും സ്ക്രീൻ പ്രസൻസ് കുറച്ച് കൂടുതൽ ഈ സിനിമയിലുണ്ട്. ഒരു 6ഓ 7ഓ സീനിൽ അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെയും ഒരു തിരിച്ചുവരവെന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെയും കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് അധികം അദ്ദേഹത്തെ സ്ക്രീനിൽ കാണുമ്പോഴും ഒരു സന്തോഷം തോന്നി. അതിനും ഒരു കയ്യടി കൊടുക്കണം. എന്തിനേലും അഖിൽ സത്യന്റെ ഈ യാത്ര അച്ഛന്റെ പാതയിലൂടെ തന്നെയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആ പാത അദ്ദേഹം പിന്തുടരുന്നതിൽ തെറ്റില്ല. പക്ഷെ ഈ പറഞ്ഞ സബ്ജക്റ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാതിരുന്നാൽ മാത്രം മതി. കാലത്തിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റം വരും കാലങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. സത്യനന്തിക്കാട് അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആ ഒരു പ്ലോട്ട് മാറ്റിയിട്ട് ഹൃദയപൂർവ്വത്തിൽ വേറൊരു രീതിയിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ അഖിൽ സത്യൻ ആ അച്ഛന്റെ പഴയ പാറ്റേണിലേക്ക് പോവാതെ പുതിയ പാറ്റേൺ പിടിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഈ പാറ്റേൺ വർക്ക് ചെയ്തിരിക്കുന്നു 100-ൽ 110%. ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം വ്യത്യസ്തമാവാനുള്ള സാധ്യത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെയാലും കണ്ടവരാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, കാണാത്തവരാണെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകളും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.